കാനായിലെ കല്യാണ നാളിൽ കൽഭരണിയിലെ വെള്ളം മുന്തിരി നീരാ. കാനായിലെ കല്യാണ നാളിൽ കൽഭരണിയിലെ വെള്ളം മുന്തിരി നീരാ. വിസ്മയത്തിൽ മുഴുകി ലോകരന്നേ, വിസ്മൃതിയെ തുടരും ലോകമിന്നേ. മഹിമ കാട്ടി യേശുനാഥൻ കാനായിലെ കല്യാണ നാളിൽ കൽഭരണിയിലെ വെള്ളം മുന്തിരി നീരായി. കാലികൾ മേയും പുൽത്തൊഴുത്തിൽ മർത്യനായി ജന്മമേകീശൻ. കാലികൾ മേയും പുൽത്തൊഴുത്തിൽ മർത്യനായി ജന്മമേകീശൻ. മെഴുതിരി നാളം പോലെ ഇന്നു വെളിച്ചമേകി ജഗത്തിനിന്നു. മെഴുതിരി നാളം പോലെ ഇന്നു വെളിച്ചമേകി ജഗത്തിന്നും. ഹാഹാ ഞാനെത്ര ഭാഗ്യവാ, ഹാഹാ ഞാനെത്ര ഭാഗ്യവാ യേശുവൻ ജീവനെ. കാനായിലെ കല്യാണ നാളിൽ കൽഭരണിയിലെ വെള്ളം മുന്തിരി നീരായി. ഊമേ സൗഖ്യമാക്കിയിടയിൻ അന്ധനെ കാഴ്ചയേകി നാഥൻ. ഊമേ സൗഖ്യമാക്കിയിടയിൻ അന്ധനെ കാഴ്ചയേകി നാഥൻ. പാരതിൽ സ്നേഹസൂനം വിതറി കാൽവറിയിൽ നാഥൻ പാദമിടറി. പാരതിൽ സ്നേഹസൂനം വിതറി കാൽവറിയിൽ നാഥൻ പാദമിടറി. ഹഹ ഞാനെത്ര ഭാഗ്യവാ, ഹഹ ഞാനെത്ര ഭാഗ്യവാൻ യേശുവൻ ജീവനെ. കാനായിലെ കല്യാണ നാളിൽ കൽഭരണിയിലെ വെള്ളം മുന്തിരി നീരായി. കാനായിലെ കല്യാണ നാളിൽ കൽഭരണിയിലെ വെള്ളം മുന്തിരി നീരാ. വിസ്മയത്തിൽ മുഴുകി ലോകരന്നേ, വിസ്മൃതിയെ തുടരും ലോകമിന്നേ. മഹിമ കാട്ടി യേശുനാഥൻ, മഹിമ കാട്ടി യേശുനാഥൻ.